നീ ചിക്കൻ പീസ് നോക്കരുത്, വലിയ വലിയ കഷ്ണങ്ങളാണ്. പക്ഷെ നീ വലിയ എവിടെ
എന്റെ ഫോൺ
എനിക്ക് കടിക്കാൻ മേല, അതുകൊണ്ട് ചിക്കൻ നിങ്ങൾക്കായിട്ട് മാറ്റി വെച്ചിരിക്കുന്നു.
ഇത് എല്ലില്ലാത്ത ചിക്കനാ, ഇത് ബ്രസ്റ്റാണ്.
ആണോ?
ബ്രസ്റ്റ് എടി നീ തെറ്റിദ്ധരിക്കരുത്, ബ്രസ്റ്റ് പാർട്സ് ആണ്, parts parts of the chicken.
നിന്റെ പ്ലേറ്റ്
ഞാൻ കാണിച്ചു തരാം എവിടെ ചിക്കൻ്റെ വലിയ ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വലിയ പീസാണ് കേട്ടോ ഈ കാണുന്നത്.
ചുമ്മാ അല്ല കാണാനേ.
കണ്ടോ, ഇതൊക്കെയാണ് പീസ്.
ഞാൻ ചിക്കൻ കാലം തപ്പിയത് വെറുതെ ആയിപ്പോയി.
ആ ഇത് സുനിതയാണ്. ഈ വിളമ്പുണ്ടാ വിചാരിക്കും സുനിത ഉണ്ടാക്കി വെച്ചേക്കുന്നതാണെന്ന് കേട്ടോ.
ദൈവമേ, എന്നെ കൊണ്ട് അവള് വിളമ്പിച്ചിട്ട്.
ഇതാരാ സുനിത ഉണ്ടാക്കിയത് പറ.
ഇത് റീനയുടെ കരവിരുതാണ്.
ആ
ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് ടേസ്റ്റ് പറയാം. ഫ്രൈ റൈസിൻ്റെ കൂടെ വറുത്തരച്ച ചമ്മന്തിപ്പൊടി.
ഞാന്ന് പറ. എന്താ ഒന്നുകൂടി പറഞ്ഞ്. വറുത്തരച്ച.
ഫ്രൈ ഫ്രൈ റൈസിൻ്റെ കൂടെ വറുത്തരച്ച ചമ്മന്തിപ്പൊടി, ഇത് സ്പെഷ്യലാണ്.
ആ ഇത് സ്പെഷ്യൽ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ.
അതെ, ഈ കോമ്പിനേഷൻ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്.
വേറെ ഐറ്റം വല്ലതും ഉണ്ടോ? അതെ, നമ്മളെപ്പോഴും ഒരു വെറൈറ്റി ആണല്ലോ.
ചമ്മന്തിപ്പൊടി. അതാണ് ഞങ്ങളാരും നടക്കാത്ത വഴിയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. എടി ഇതെന്നാണ് കണ്ണിമാങ്ങ
കണ്ണിമങ്ങപ്രായത്തിൽ പാട്ടൊക്കെ പാട് സുനിത, മറ്റേ പാട്ട്, മണിയുടെ പാട്ട് പാട്.
ഉണ്ട്.
പാടുമോ സുനിത? അല്ലെങ്കിൽ നീ നീ എഴുതിയ പാട്ട് പാട്.
പല്ലും വേണ്ട, എരിവുണ്ട് ചോറിന്.
ബിജി എഴുതിയ പാട്ട് പാടട്ടെ.
ഞാൻ ഏത് പാട്ട് ഞാൻ എഴുതിയ ഏത് പാട്ട്?
ആ നിങ്ങള് മൂടുന്നാ ഞാൻ ഓർത്തെ.
എങ്ങനെയുണ്ട് വിജി? വല്ല രുചി ഉണ്ടോ ഇതിന്?
എരിവുണ്ട്, അല്ലെങ്കിൽ ഇച്ചിരി അമ്മച്ചി പക്ഷെ കഴിക്കുകയില്ല.
ഞാൻ നിന്നോട് ചോദിച്ചല്ലായിരുന്നോടി.
സാരമില്ല, കഴിക്കുകയല്ല അത്.
അതിനൊരു എരിവ് വേണ്ടേ?
എനിക്കതാ
അവിടെ ഇരുന്ന ആ പുള്ളിക്കാരി വരുമോ?
പപ്പടം എന്റെ ഉണ്ട് നിനക്കത്.
നീ അവിടെ ഇരുന്നാലും.
അവിടെ
I will eat.
എങ്ങനെയുണ്ട്
I don't know what time she will
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഇത്?
come.
പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഫുഡാണ് ഇത്.
നല്ല
ചിക്കനും റൈസും എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തൊരു ലൊട്ടിലൊടുക്ക് ലൊട്ടിലൊടുക്ക് ബിരിയാണിയോ?
Dear, you want rice? You want rice?
ബിരിയാണി. എന്റെ പേരെന്നാടി?
ഇത് ബിരിയാണിയൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മളെന്തോ അല്ലേ വിജി, എന്തോ ഇറച്ചിച്ചോറ്.
ഇറച്ചി ചോറ്.
പക്ഷെ നല്ല കൊള്ളാലോ.
പക്ഷേ ഇറച്ചിച്ചോറെന്ന് പറയുമ്പോൾ നമുക്ക് മറ്റേ ബീഫ് ഇടണോടാ, ഇത് നമ്മൾ ചിക്കനല്ലേ?
ചിക്കനാന്ന് ആരോടും പറയണ്ട,
അതപ്പോ ആരേലും വന്ന് കാണുന്നുണ്ടോ ചിക്കനാണോ ബീഫാണോ ഇട്ടേക്കുന്നത്?
ചിക്കനാന്ന് ആരോടും പറയണ്ട, ബീഫാണേ,
ആണോ? എന്നാ നീ പറ.
ചിക്കനല്ല ബീഫാണേ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കഴിക്കുന്നു.
ഓ
ഇവളല്ലേ ഇന്ന് നമ്മളെ ക്വസ്റ്റ്യൻ ചോദിച്ച് വെള്ളം കുടിപ്പിക്കുന്നു. ഇവളോട് ഇന്ന് എന്നാടി ചോദിക്കണ്ടേ?
നിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താ?
എന്ത്
നീ എങ്ങനെ ഇത്ര എനർജറ്റിക് ആയിട്ട് നടക്കുന്നു?
ഞാനോ?
ഉം.